സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഈ വർഷം ക്രിസ്മസിന് എന്തൊക്കെയാണ് പുതുതായി ഒരുക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഈ വർഷവും ക്രിസ്മസിന് ഒരുക്കിയിരിക്കുന്നത്.
ഈ വർഷം ക്രിസ്മസിന് നല്ല സെയിലാണ് ഉണ്ടായിട്ടുള്ളത്. പേപ്പർ സ്റ്റാറിനും ഈ വർഷം ആവശ്യക്കാർ കുറച്ച് കൂടുതലുണ്ട്. പിന്നെ കുട്ടികൾക്ക് കൊടു ഗിഫ്റ്റ് കൊടുക്കാനുള്ള പേനകൾ ഇറങ്ങിയിട്ടുണ്ട്, ക്രിസ്മസ് ട്രീ, അങ്ങനെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് ഈ വർഷം ഇറങ്ങിയിട്ടുണ്ട്. നല്ല സെയിലും നടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എൽ ഇ ഡി സ്റ്റാർ തന്നെയാണ് കൂടുതലായിട്ട് ചിലവായിട്ടുള്ളത്. പക്ഷെങ്കിൽ കുറച്ച് പേപ്പർ സ്റ്റാറും, മുൻ വർഷങ്ങളിലൊക്കെ പേപ്പർ സ്റ്റാറിന് ചിലവ് കുറവായിരുന്നു. പേപ്പർ സ്റ്റാറിൽ വ്യത്യസ്തമായ സംഭവങ്ങളെല്ലാം ഈ വർഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാർ അതും ഇഷ്ടപ്പെടുന്നുണ്ട്. ഏവർക്കും ബോബി ബുക്ക് സെന്റർ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു.
അപ്പൊ എങ്ങനാ, ഈ വർഷത്തെ ക്രിസ്മസ് പൊളിക്കല്ലേ? കൂത്തുപറമ്പെന്നും ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനൊപ്പം തേജസ്വിനി മാറോളി, Gramika ന്യൂസ്, കൂത്തുപറമ്പ.